കൺട്രോൾ മെസ്സേജ് സന്നിധാനം ഈ പബ്ലിസിറ്റിയിൽ ഈ മെസ്സേജ് ഒന്ന് അടച്ചേക്കണേ അപ്പം അരവണ കൗണ്ടറിൽ നിന്നും ഒരു ഒരു പേഴ്സും കുറച്ച് ഐഡന്റിറ്റി കാർഡും കിട്ടിയിട്ടുണ്ട് ആ പേഴ്സിൽ പതിനാറായിരത്തി നാനൂറ്റി എഴുപത് രൂപയും സുകുമാർ എന്ന ആളുടെ പേരിലുള്ള തൃപ്പൂണിത്തറ സ്വദേശിയായിട്ടുള്ള സുകുമാർ എന്ന ആളുടെ പേരിലുള്ള കുറച്ച് ഐഡന്റി കാർഡ് കിട്ടിയിട്ടുണ്ട് അയാൾ ഏതെങ്കിലും പോയിന്റുകളിലോ മറ്റോ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ടീ വസ്തുക്കൾ സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയിക്കണം ക്ലിയർ അല്ല സംശയം എൻ്റെ പേര് അനൂപ് ഞാൻ സന്നിധാനം പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ കൌൺസ് ഓഫീസറായി ജൂരി നോക്കിയിരുന്നു മണ്ഡല മകരവിളക്ക് കാലത്ത് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് സന്നിധാനം പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത് ആരംഭിച്ചിട്ടുണ്ട് എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം സന്നദ്ധാനം പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുകയും പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലെ ഒരു എസ് എ റാങ്കിലുള്ള ഉൾപ്പെടെ ഇരുപത് ഉദ്യോഗസ്ഥരെയാണ് ഈ സ്റ്റേഷനിൽ മണ്ഡലം മണ്ഡലമകരവിളക്ക് കാലത്ത് ശബരിമലയിൽ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും സഹ സൗകര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി പിന്നെ ഏതെങ്കിലും വിധമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നാൽ അതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും േഷൻ പ്രവർത്തനം തുടരുന്നു ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാസപൂജയ്ക്ക് ഒരു സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും ഇവിടെ ചാർജ് ആ സമയം ഇവിടെ കുറ്റകൃത്യങ്ങളും മറ്റും ഉണ്ടായാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കേസെടുക്കേണ്ടതും മറ്റും പമ്പ പോലീസ് സ്റ്റേഷനാണ് മാസപൂജയ്ക്ക് ശേഷം വരുന്ന സമയങ്ങളിൽ പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ ഇ സിയുടെ നിർദ്ദേശപ്രകാരം ഒരു എസ് എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഒമ്പത് പോലീസുകാരും ഉൾപ്പെടെ പത്ത് പേരുടെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ സുരക്ഷിതയിലാണ് സുരക്ഷിതയിലാണ് സന്നിധാനവും പരിസരവും നമ്മൾ സന്നിധാനത്ത് അല്ലെങ്കിൽ ശബരിമലയിൽ ദർശനത്തിന് വരുന്ന തീർത്ഥാടകർക്ക് കൊടുക്കാനുള്ളത് ഒന്ന് രണ്ട് ചെറിയ നിർദ്ദേശങ്ങളേ ഉള്ളൂ സാമ്യമാരെ വിശ്രമിക്കുന്ന അവസരങ്ങളിൽ അവർ കൂടെ കൊണ്ടുവരുന്ന വിലവഴുപ്പുള്ള പല സാധനങ്ങളും അവർ സൈഡിൽ വെച്ച് റെസ്റ്റ് ചെയ്യുന്നതും അതിനുശേഷം അവർ ഒരുപക്ഷെ ആ എടുക്കാതെ വരുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഉടൻ തന്നെ നമ്മൾ അവർ അങ്ങനെ വിവരം അവരുടെ എന്തെങ്കിലും വിലവെടുപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടുന്ന ഒരു വിവരം ലഭിച്ചാൽ നമ്മൾ ഉടൻ തന്നെ സി ക്യാമറ നോക്കിയിട്ട് ഈ സ്ഥലത്ത് പോയി അവർക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അത് നമ്മൾ റിക്കവർ ചെയ്തെടുക്കാൻ എടുത്തു കൊടുക്കാറുണ്ട് അവർ മല കയറുമ്പോൾ ഏതെങ്കിലും വിധേയമുള്ള ശാരീരിക അസ്വസ്ഥതയോ മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവരവിടെ റെസ്റ്റ് എടുത്തിട്ട് അവിടെ നിലവിൽ അടുത്തുള്ള എമർജൻസി കൺട്രോളിലോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവരുടെ ബുദ്ധിമുട്ട് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ എയ്ഡ് നൽകുന്നതിനുള്ള എല്ലാവിധ സഹായങ്ങളും പോലീസും മറ്റ് വിവിധ ബോപ്പുകളുടെ ഏകീകരണത്തിൽ നമ്മൾ നൽകി വരുന്നു